സൊസൈറ്റിക്കാർ നിങ്ങളെ റീഡിംഗ് ഇല്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയുകയേയില്ല. എങ്ങനെ നമുക്ക് പാലിന്റെ കൊഴുപ്പ് കൂട്ടിയെടുക്കാം പശുക്കളിൽ? നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ച് തന്നെ പശുക്കളുടെ പാലിലെ കൊഴുപ്പ് നമുക്ക് കൂട്ടാം. അപ്പൊ പാലിന്റെ കൊഴുപ്പ് എങ്ങനെ കൂട്ടാം എന്നതിനെ കുറിച്ചാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം. ഒരുപാട് കർഷകരുടെ പ്രശ്നമാണ് കറക്കുന്ന പശുവിന്റെ പാല് സൊസൈറ്റിയിൽ നല്ല SNF കിട്ടുന്നില്ല, റീഡിങ് കിട്ടുന്നില്ല. വിഷ്ണു എന്തോ ചെയ്യും, ഞങ്ങൾക്ക് ജേഴ്സി പശുവിനെ മതി. ഇനി ജേഴ്സി പശുവിനെ കൊണ്ടുപോവുകയാണെങ്കിലോ അവിടെ കൊണ്ടുവന്നില്ല ഇപ്പൊ HFന്റെ പാലുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്ന് സൊസൈറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ പാല് കൊടുക്കുന്ന സഹകരണ സംഘത്തിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പാലിന് വില കിട്ടുന്നില്ല, വില കിട്ടുന്നില്ല, റീഡിങ് കിട്ടുന്നില്ല. നിങ്ങൾ വെള്ളം ചേർത്തോ? പശുവിന്റെ അടുത്ത് പറയാൻ പറ്റുമോ വെള്ളം കുറച്ചേ നിങ്ങൾ ചേർക്കാവൂ? അപ്പോൾ ഇതൊരു വലിയ പ്രശ്നം. അപ്പൊ പാലിന്റെ കൊഴുപ്പ് എങ്ങനെ കൂട്ടാം എന്നതിനെ കുറിച്ചാണ് ഇതിന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പശുക്കൾക്ക് പാൽ ഉൽപാദനം കൂടാൻ വേണ്ടി പല മരുന്നുകളും നമ്മൾ ചെയ്യുമ്പോൾ പശുക്കളിലെ പാലിന്റെ കൊഴുപ്പ് എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനെക്കുറിച്ച് ആരും ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എങ്ങനെ നമുക്ക് പാലിന്റെ കൊഴുപ്പ് കൂട്ടിയെടുക്കാം പശുക്കളിൽ? നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ച് തന്നെ പശുക്കളുടെ പാലിലെ കൊഴുപ്പ് നമുക്ക് കൂട്ടാം. നമ്മളെല്ലാവരും വൈക്കോല് കൊടുക്കാറുണ്ട്, പല നാട്ടിലും പല പേരില്ല, കച്ചി, വൈക്കോല്, ഉണക്കപ്പുല്ല്. അപ്പൊ ഈ കൊടുക്കുന്നതിനകത്ത് കുറച്ച് വിനാഗിരി, കുറച്ച് നമ്മുടെ കയ്യോളം കുറച്ച് വിനാഗിരി നമ്മൾ ആ കച്ചിലോട്ട് കുടഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ പശു അത് കഴിക്കുമ്പോ അവരുടെ പാല് നല്ല കട്ടിയുള്ള നല്ല SNF നല്ല റീഡിംഗ് ഉള്ള പാലായിരിക്കും. ഇത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് ഇന്ന് വൈകിട്ടത്തെ പാലിനകത്ത് വ്യത്യാസം വരത്തില്ല. ഒരു 3-4 ദിവസം നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് നോക്ക്, കൺഫേം ആയിട്ട് നിങ്ങൾ എന്നെ വിളിച്ച് കൂടി എന്ന് പറയും.
കൊഴുപ്പ് പറയും.
ഞാൻ അനുഭവത്തിൽ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. നമ്മൾ കൊടുക്കുന്ന വൈക്കോല് അല്ലെങ്കിൽ കച്ചില് അല്ലെങ്കിൽ ഉണക്കപ്പുല്ല്, ഇതിലോട്ട് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒരു കൈയുടെ കുറച്ച് അളവോളം നമ്മൾ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു അടപ്പ്, ഒരു രണ്ടടപ്പോളം നമ്മൾ എന്താണ് വിനാഗിരി തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കുന്ന പശുക്കളുടെ പാല് നല്ല കട്ടിയുള്ള നല്ല കൊഴുത്ത പാലായിരിക്കും. നിങ്ങളുടെ ഇനി ആരും നിങ്ങൾ ഒരു സൊസൈറ്റിക്കാരും നിങ്ങളെ റീഡിംഗ് ഇല്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയുകയേയില്ല. അപ്പോ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോളൂ.